എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ സോപ്പ് ഉണ്ടാക്കും. അതായത് ആയുർവേദ മരുന്നുകൾ, പച്ചമരുന്നുകൾ അങ്ങനെയൊക്കെ ചേർത്ത് നമ്മൾ സോപ്പ് ഉണ്ടാക്കും. സോപ്പ് ബേസ് ഉപയോഗിച്ചാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അതിനകത്ത് നമ്മൾ പിന്നെ സോപ്പ് ബേസ് ഡബിൾ ബോയിൽ ചെയ്ത് ഉരുക്കിയെടുത്ത് അതിനകത്ത് ആയുർവേദ മരുന്നുകൾ, അതായത് തുളസിയില നീര്, പനിക്കൂർക്ക നീര്, ആര്യവേപ്പിൻ്റെ ഇലയുടെ നീര്, പച്ചമഞ്ഞളിൻ്റെ നീര്, ഇതൊക്കെ കൂടി ചേർത്ത് ഇതിനകത്ത് ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കും. വേണമെങ്കിൽ നമ്മൾക്ക് മണത്തിന് പെർഫ്യൂം ചേർക്കാം, പിന്നെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർക്കാം, പിന്നെ വെളിച്ചെണ്ണ ചേർക്കാം. നമ്മൾ കറ്റാർവാഴ സോപ്പ് ഉണ്ടാക്കും. എല്ലാ സാധനങ്ങളും കൊണ്ടും സോപ്പ് ഉണ്ടാക്കും. ഇപ്പോൾ ഞാനിതിനകത്ത് കറ്റാർവാഴയും പനിക്കൂർക്കയും ആര്യവേപ്പിലയും തുളസിയിലയും ഒക്കെ ചേർക്കുന്നുണ്ട്, പച്ചമഞ്ഞളും ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ചേർത്ത് സോപ്പ് ഉണ്ടാക്കുമ്പം ഈ സോപ്പിന് ഗുണം കൂടുതലാണ്. പക്ഷേങ്കിൽ എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ് സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പം അത് മെൽറ്റായി പോകുന്നു, അത് ഉറയ്ക്കുന്നില്ല, അതിന് വിയർപ്പ് പോലെ വരുന്നു. അതിൻ്റെയൊക്കെ കാരണം എന്നാ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഈ സോപ്പ് ബേസ് നമുക്ക് ഉരുക്കിയെടുക്കണം. ഇത് 1/2 കിലോ സോപ്പ് ബേസ് ഉണ്ട്. ഈ സോപ്പ് ബേസ് നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് അളവ് പാത്രങ്ങളാണ്. അതായത് നമ്മളിപ്പം സോപ്പ് ബേസ് ഉരുക്കിയെടുക്കുമ്പം എന്തോരം ഉണ്ടോ അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ വേണ്ടി. അതായത് ഈ നീരും വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇയുടെ ഓയിലും ഫ്രാഗ്രൻസ് ഓയിലും ഒക്കെ ചേർക്കുമ്പം ഇത് സോപ്പ് ബേസ് ഉരുക്കിയെടുക്കുന്നത് അനുസരിച്ചിട്ട് വേണം നമ്മളിതിൻ്റെ നീരൊക്കെ ചേർക്കാൻ. അതാണ് പ്രധാന കാര്യം. 1/2 കിലോ സോപ്പ് ബേസിന് 50 മില്ലി മാത്രമേ നമ്മൾ ഇതിനകത്ത് എസൻസ് ചേർക്കാവുള്ളൂ. ഈ 50 മില്ലി എന്ന് പറയുന്നത് ഈ പച്ചമരുന്നുകളുടെ നീര്, അല്ലെങ്കിൽ നമ്മൾ ഓറഞ്ച് നീരോ നാരങ്ങ നീരോ എന്താണോ ചേർക്കുന്നത് ആ നീരും ഈ ഫ്രാഗ്രൻസ് ഓയിലും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ഓയിലും വെളിച്ചെണ്ണയും എല്ലാം കൂടെ കൂടിയിട്ടാണ് ഈ 50 മില്ലി എന്ന് പറയുന്നത്. അതായത് ഇപ്പം 3 ഗ്ലാസ് സോപ്പ് ബേസ് ഉരുക്കിയതുണ്ടെങ്കിൽ അതിനൊരു 3/4 ഗ്ലാസ് മാത്രമേ ഇതെല്ലാം കൂടെ വരാൻ പാടുള്ളൂ. അത് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടി കഴിയുമ്പോഴാണ് സോപ്പ് കട്ട പിടിക്കാതെ പോകുന്നതും വിയർപ്പ് പോലെ വരുന്നതും ഒക്കെ. ഇപ്പം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 3 ഗ്ലാസ് സോപ്പ് ബേസ് ഉരുക്കിയതിന് ഒരു 3/4 ഗ്ലാസ് നിറച്ച് വേണ്ട, 3/4 ഗ്ലാസോളം വേണ്ട ഇതെല്ലാം കൂടെ. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം സോപ്പ് കട്ട പിടിക്കും. 3/4 ഗ്ലാസ് വേണ്ട, എല്ലാം കൂടെ കൂടി.
നമുക്ക് ഈ ആയുർവേദ മരുന്ന് കടയിൽ നിന്നൊക്കെ അരിഷ്ടമൊക്കെ അളന്ന് കിട്ടുന്ന ഗ്ലാസ്സില്ലേ, ഒരു ചെറിയ പ്ലാസ്റ്റിക്കിന്റെ, അതിൽ അളവ് എഴുതിയിട്ടുണ്ടല്ലോ, അത് വെച്ച് നമുക്കിത് അളക്കാം, എളുപ്പമാണ്. ഇനി നമ്മൾ സോപ്പുണ്ടാക്കി അത് മോൾഡിൽ ഒഴിച്ചു വെച്ചു, അല്ലെങ്കിൽ ഐസ്ക്രീം കപ്പിലോ പ്ലാസ്റ്റിക് പാത്രത്തിലോ ഒക്കെ വെളിച്ചെണ്ണ തൂത്തേച്ച് നമുക്കത് ഒഴിച്ചു വെച്ച് സെറ്റ് ചെയ്ത്. പക്ഷേ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ സോപ്പ് ഇളക്കി എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം അതിലിങ്ങനെ വിയർപ്പ് പോലെ വരുന്നത് ഒരു പ്രശ്നമാണ്. അങ്ങനെ വിയർപ്പ് പോലെ വരുന്നത് നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കുന്ന ആ പച്ചമരുന്നിന്റെയൊക്കെ വെള്ളത്തിന്റെ അംശം കൊണ്ടാണ്. എന്നുവെച്ചാൽ നമ്മളിത് ചേർക്കുമ്പം ഒരു തുള്ളിയെങ്കിലും കൂടുതലായി പോവുകയല്ലോ ചെയ്തെന്നാൽ അങ്ങനെ വരും. പോരാത്തതിന് നമ്മൾ ഈ തുളസിയിലയൊക്കെ എടുക്കുമ്പോൾ അത് കഴുകിയെടുക്കുന്ന വെള്ളത്തിന്റെ അംശം ഇതിലുണ്ടെങ്കിലും അങ്ങനെ സംഭവിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് സോപ്പ് കളയാനൊന്നും പറ്റത്തില്ല, സോപ്പിന് ഉറപ്പും കുറവായിരിക്കും. അപ്പോൾ ആ സോപ്പിന് ഉറപ്പ് കിട്ടാനും ഈ വിയർപ്പ് പോലെ വരുന്നത് കളയാനും വേണ്ടിയിട്ടൊരു മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, ടിഷ്യൂ പേപ്പർ വെച്ച് ഇത് ഒപ്പിയെടുക്കുക. ടിഷ്യൂ പേപ്പറിനകത്ത് കുറച്ച് സമയം ഈ സോപ്പ് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് കഴിയുമ്പം ആ സോപ്പിലെ വെള്ളത്തിന്റെ അംശം പൂർണ്ണമായിട്ടും വലിഞ്ഞു പോകും. അങ്ങനെ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുകയും ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒപ്പുകയും ചെയ്യുമ്പം ഇതിലെ വെള്ളത്തിന്റെ അംശം പൂർണ്ണമായിട്ട് മാറും. സാധാരണഗതിയിൽ നമ്മൾ ഈ പച്ചമരുന്ന് ചേർത്ത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ സംഭവിക്കാറൊക്കെയുണ്ട്. അതായത് നമ്മൾ ഏറ്റവും കുറച്ചെടുക്കുകയാണെങ്കിൽ കൂടുതൽ നാൾ കേടാകാതിരിക്കും. എടുക്കുന്നത് അല്പം കൂടി പോയാൽ ഇങ്ങനെ വരും. ഇപ്പം ഞാൻ 3 സോപ്പ് ഉണ്ടാക്കി ഒരെണ്ണം ഉപയോഗിക്കാൻ തുടങ്ങി. ഇതിപ്പോൾ കറിപ്പാത്രം ഒരല്പം വലുതായ കാരണം സോപ്പിനൊരല്പം വലിപ്പം കൂടിയെന്നേ ഉള്ളൂ. മോൾഡിനകത്താകുമ്പം നമ്മുടെ പാകത്തിന് ഉള്ള സോപ്പ് കിട്ടും. ടിഷ്യൂ പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സദ്യക്കൊക്കെ കൈ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ടിഷ്യൂ പേപ്പർ തന്നെ, വേറെ ഒന്നുമല്ല. അതിനകത്ത് പൊതിഞ്ഞ് വെച്ചാൽ മതി. ഒരിക്കലും ന്യൂസ് പേപ്പറിനകത്ത് പൊതിയരുത്, ആ മഷി വിഷമാണല്ലോ. ഇങ്ങനെ ചെയ്യുന്നത് വഴി സോപ്പിന് ഉറപ്പ് കിട്ടും, വെള്ളത്തിന്റെ അംശം മാറും, സോപ്പ് നല്ല ഭംഗിയായിട്ട് ഉറച്ച് കിട്ടും. ഇതുണ്ടോ, ഇപ്പം ഞാനൊരല്പം നനവ് പോലെ വന്നപ്പോൾ ഇങ്ങനെ ടിഷ്യൂ പേപ്പർ വെച്ച് ഒപ്പിയെടുത്തതാണ്. ഇനി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സോപ്പും കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ബായ്.